ഈ ഷർട്ട് ഇടാതെ നിൽക്കുന്നതാണ് ഭാര്യ. ഭാര്യൻ്റെ നിക്കാണെന്ന് നിക്കാണെന്ന് വിചാരിച്ച് അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഓനക്കില്ല കേട്ടോ. ഓൻ ഭയങ്കര ഹാപ്പിയാണ്. ഓൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നിക്കാഹ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ കുറച്ച് പണിയെടുക്കാൻ വേണ്ടി നേരത്തെ എത്തിയിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേനും ഓൻ്റെ കസിൻസ് എല്ലാവരും കൂടെ എല്ലാം സെറ്റാക്കിയിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുമ്മാണീൻ്റെ വരവ്. അങ്ങനെ ഇവിടെ ഒരു പണിയില്ലാത്തതുകൊണ്ട് കുമ്മാണി ഫ്രഷായിട്ട് വരാം, ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് കുമ്മാണി വല്ല പോയി. ഭാര്യ എന്നോടാണെങ്കിൽ ഓൻ ഷർട്ട് ഇടാത്ത വീഡിയോ ഇടരുതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടതും.
നായി ഇടൂ, ഉളുപ്പില്ലാത്തൊക്കെ ഇടൂ.
കുളിച്ച് മാറ്റി ഫ്രഷായിട്ട് എല്ലാവരും പിന്നെ വന്നിട്ടോ. ഉച്ചക്ക് ഒരു മണിക്ക് നിൽക്കുക, അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല സെറ്റപ്പിൽ തന്നെ എത്തിട്ടോ. അങ്ങനെ ഭാര്യനെ കാണാനായിട്ട് ഓൻ്റെ വീടിൻ്റെ മേലെ കയറിയപ്പോൾ ചെക്കൻ ളുഹർ നിസ്കരിക്കുന്നു കേട്ടോ. നല്ല കാര്യമല്ലേ. സിദ്ദീഖിനോടാണെങ്കിൽ നിസ്കരിക്കാൻ പറഞ്ഞപ്പോൾ ഓനക്ക് വല്ലാത്ത നാണം. ഓനോട് പിന്നെ നിസ്കരിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ നമ്മളെ വധൂതൊക്കെ എത്തിട്ടോ. പിന്നെ പോപ്പ് ഷാൻസ് കുമ്മാണി നല്ല ലുക്കിലെത്തിയിരുന്നു. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് മൂരിനെ കണ്ടു. മൂരിയാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞു ചെയ്ത്.
ഭാര്യന്റെ.
നിക്കാഹ് തുടങ്ങാൻ ടൈം ആയപ്പോൾ എഫ് ആർ ആണെങ്കിൽ നിലത്ത് കിടക്കും ചെയ്യുക. ഇത് കാജ ഫ്രം ലക്ഷദ്വീപ്. ഭാര്യ പിന്നെ നിക്കാഹിൻ്റെ ഡ്രസ്സിൽ വൻ ലുക്കിലെത്തിട്ടോ. എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് പറയട്ടാ. ആ ചുള്ള. അങ്ങനെ പിന്നെ ഭാര്യൻ്റെ വൈഫ് ഹൗസിൽ നിന്നൊക്കെ ആളുകൾ വന്നു തുടങ്ങി. ഭാര്യയാണെങ്കിൽ കൈ പിടിച്ച് എല്ലാവരും ഇരുത്തണൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഒരു ഒരു സന്തോഷമുണ്ട് ഉള്ളിൽ. വീണ്ടും ഭാര്യ എല്ലാവരും നടക്കുമ്പോൾ എല്ലാവർക്കും കൈയൊക്കെ കൊടുത്ത് എല്ലാവരും ഇരുത്തണൊക്കെ ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കണോണ്ടാണോ അറിയില്ല, വധു നിന്നെങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നിൽക്കാനുള്ള ടൈമായപ്പോൾ ഭാര്യ ഉള്ളിൽ കയറിയിരുന്നു. അവിടെ നിൽക്കാതെ ഇങ്ങനെ തുടങ്ങിയപ്പോൾ അവിടെ ഒരു കുഞ്ഞിപ്പാത്തു ജനൽമ ഇങ്ങനെ പുള്ളപ്പെടുക്കണ്ടായിരുന്നു.
മകൻ അബ്ദുൽ ബാരി എന്ന സഹോദരൻ എടയൂർ മഹല്ലിലെ വിഷ്ണമ്പാറ അബ്ദുറഹീം എന്നവരുടെ മകൾ മിൻഹ ഷെറീൻ എന്ന കുട്ടിയെ നിക്കാഹ് ചെയ്യുന്ന കർമ്മത്തിന് സാക്ഷികളായിക്കൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വളരെ ലളിതമായ ഒരു ചടങ്ങിലൂടെ ലളിതമായ ഒരു കർമ്മമാണ്, എന്നാൽ അതിമഹത്തായിട്ടുള്ള ഇസ്ലാം പ്രാധാന്യത്തോടുകൂടി പഠിപ്പിക്കുകയും നിയമ
ഇത് കേട്ടിട്ടാണോ അറിയില്ല, അമീൻക്ക് നല്ല ഉറക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഭാര്യ ഉളപ്പാക്ക് കൈയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് നിക്കാഹ് പരിപാടി കഴിഞ്ഞു. ഇനിയാണ് നമ്മളെ മെയിൻ പരിപാടി, ഫുഡ് ഫുഡ്. ആദ്യം വധു നമ്മളെ അടുത്ത് കൊണ്ടുവന്ന് ഡേറ്റ്സും നട്ട്സും ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഈ ജാന്താറും മൂരിയൊക്കെ ഇത് കണ്ടപ്പോൾ കാണാത്ത കളിയായിരുന്നു കേട്ടോ കളിച്ചത്. സഞ്ചൊക്കെ അതിൻ്റെ ഇടയിൽ നല്ല തിന്നിരിക്കുകയാണ്. എന്നിട്ടും വീണ്ടും വീണ്ടും അതിന്നിങ്ങനെ എടുക്കുക തന്നെ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും ബീഫും മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നു. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടീംസിൻ്റെ അടുത്ത് പോയപ്പോൾ എല്ലാവരും നല്ല അടി അടിച്ചിട്ട് നല്ല സെറ്റപ്പിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഫുഡ് നല്ല അടിപൊളിയായിരുന്നു എന്നാണ്. നിക്കാഹ് കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഭാര്യനെ ഹാപ്പി ആക്കാൻ ഒന്ന് കെട്ടിപ്പിടിച്ച് കുലിക്കുകയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിക്കാഹ് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്ന് ഓനോട് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞാണ് കേട്ടോ ഇത്. ടെൻഷൻ ഉണ്ടായിരുന്നോ?
ചെറുങ്ങനെ ഒരു ടെൻഷൻ, ടെൻഷനൊന്നുമില്ല, ഒരു ഉള്ളിലൊരു വിങ്ങലില്ലേ.
പിന്നെ കണ്ട് സെറ്റായില്ലേ?
ഓൾക്ക് വിളിച്ചാ? ഏ? വിളിച്ചാ? വിളിച്ചില്ല, മെസ്സേജ് മെസ്സേജ് ആക്കണ്ട്.
ഹാപ്പി അല്ലേ? ഒക്കെ കഴിഞ്ഞിട്ട് ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഏ, ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണോ?